ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഈ പോകുന്നത് എവിടെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. താഴെ കണ്ടത് ആൽപ്സ് പർവ്വതനിരയാണ്. അതെ, ഞാൻ പോകുന്നത് സ്വിറ്റ്സർലാൻഡിലേക്കാണ്. കണ്ണടച്ച് പിടിച്ച് എങ്ങോട്ട് തിരിഞ്ഞൊരു ഫോട്ടോ എടുത്താലും അത് ഫ്രെയിം ചെയ്യാൻ പാകത്തിന് നല്ലൊരു ഫോട്ടോ കിട്ടും. അത്രയും ഭംഗിയാണ് സ്വിറ്റ്സർലാൻഡിന്. അതെ, ഭൂമിയിലെ സ്വർഗമായ സ്വിറ്റ്സർലാൻഡിലേക്ക് എൻ്റെ യാത്ര. മനുഷ്യായുസിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട സ്ഥലമാണ് സ്വിറ്റ്സർലാൻഡ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുപോക്ക് അത് അസാധ്യമാണ്. തിരിച്ചു പോകാൻ തോന്നില്ല. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ not only for visual beauty and scenery, ഇവിടെ അതല്ലാണ്ട് ഒരുപാടുണ്ട്. നിങ്ങൾക്കറിയണ പോലെ തന്നെ വേൾഡ് ഫേമസ് ചോക്ലേറ്റ് ബ്രാൻഡുകളായ ലിൻഡൻ ചോക്ലേറ്റ്, നെസ്ലെയുടെ ടോബ്ലറോൺ, ഇവയൊക്കെ ഇവിടുത്തെ സ്വിസ് മെയ്ഡ് ബ്രാൻഡുകളാണ്. അതിലൊന്നായ ലിൻഡൻ ചോക്ലേറ്റ് ഫാക്ടറിയിൽ എനിക്ക് പോകാനൊരവസരം കിട്ടി. ഞാൻ അവിടെ പോയി എന്താണ് അവിടെ നടക്കണത്, എങ്ങനെയാണ് അവിടുത്തെ ചോക്ലേറ്റ് മേക്കിംഗ്, ഇതെല്ലാം നമുക്ക് കാണാനും പഠിക്കാനും ഒരു അവസരമുണ്ട്. അവിടെ ചോക്ലേറ്റൊക്കെ അവിടെ ഫ്രീ ആണ്. എത്ര വേണമെങ്കിലും വാരിക്കോരി എടുക്കുക. ഞാൻ ഒരുപാട് വാരി ബാഗിലൊക്കെ നിറച്ചായിരുന്നു, കുറേ തിന്നു. സ്വിസ് ചോക്ലേറ്റുകൾ പോലെ തന്നെ സ്വിസ് വാച്ചുകളും ഭയങ്കര ഫേമസ് ആണ്. വേൾഡ് ബെസ്റ്റ് ബ്രാൻഡുകളായ റോളക്സ്, ഒമേഗ, പാറ്റി ഫിലിപ്പ് അങ്ങനെ തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളും സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. UNൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും ഫിഫയുടെ ഹെഡ് ക്വാർട്ടേഴ്സും UEFAയുടെ ഹെഡ് ക്വാർട്ടേഴ്സും വന്നത് ഈ സ്വിറ്റ്സർലാൻഡിൽ തന്നെയാണ്. UEFA champions ലീഗൊക്കെ നമ്മൾ കാണാറില്ലേ, നമ്മളൊക്കെ അതിൻ്റെ ഫാൻസ് അല്ലേ. അപ്പോൾ എന്തായാലും അതൊക്കെ അറിഞ്ഞിരിക്കണം നമ്മ. എന്തുകൊണ്ടാണ് ഈ ഹെഡ് ക്വാർട്ടേഴ്സും വലിയ വലിയ ബ്രാൻഡുകളൊക്കെ ഇവിടെ ബേസ് ചെയ്തിരിക്കണതിനുള്ളൊരു കാരണം അവരുടെ എക്കണോമിയാണ്. ഇവരുടെ എക്കണോമി എപ്പോഴും സ്റ്റേബിളാണ്, ഫിനാൻഷ്യലി ഇവർ എപ്പോഴും സ്റ്റേബിളാണ്. അതുകൊണ്ടാണ് സ്വിസ് ബാങ്കുകൾ ഇത്ര ഫേമസ് ആവാൻ കാരണം. പിന്നെ ടാക്സും കാര്യങ്ങളെല്ലാം അഫോർഡബിളാണ് ഈ മില്യണേഴ്സിനും ബില്യണേഴ്സിനൊക്കെ. ഇൻ കേസ് ഇവിടെ എന്തെങ്കിലും വാറോ അല്ലെങ്കിൽ നാച്ചുറൽ കലാമിറ്റീസോ എന്തെങ്കിലും രൂപപ്പെടുകയാണെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്ന വലിയ ബങ്കറുകൾ ഭൂമിക്കടിയിൽ ഇവരൊരുക്കിയിട്ടുണ്ട്, ഇവിടുത്തെ പൗരന്മാരെ രക്ഷിക്കാനും അവർക്ക് സംരക്ഷണമേകാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള മനുഷ്യരെ കാണുമ്പോൾ കൊതിയാവും. ആഴ്ചയിൽ 2-3 ദിവസം പണിക്കേ ഉള്ളൂ. പിന്നുള്ള ദിവസങ്ങളൊക്കെ ഇവർ ആ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് അടിച്ചു പൊളിച്ച് നടക്കും. ഇനി പണിയില്ലാത്തവരാണെങ്കിൽ ഗവൺമെൻറ് അങ്ങോട്ട് അവർക്ക് പൈസ കൊടുക്കും ജീവിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു പിച്ചക്കാരനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ, ബഗ്ഗേഴ്സിനെ ആരെയും അവിടെ കാണാൻ പറ്റില്ല. അങ്ങനെയുള്ളവരില്ല അവിടെ. ബാക്കിയുള്ള രാജ്യങ്ങൾ കാണുന്ന മാതിരി അവിടെ അങ്ങനെ ഇല്ല, അങ്ങനത്തെ ഒരു സിസ്റ്റം ഇല്ല. പിന്നെ നമ്മ ഒരു മിഠായി കടലാസ് പോലും നമ്മ നിലത്തിട്ട് നമുക്ക് തോന്നില്ല, അത്ര ക്ലീൻ ആൻഡ് നീറ്റാണ് അവിടെ. അപ്പോൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവരുടെ ആ ജീവിതശൈലിയും അവരുടെ ഭക്ഷണ രീതിയൊക്കെ കാണുമ്പോൾ കൊതിയാവും നമുക്ക്, ഇവിടെ എങ്ങനെ ജനിച്ചായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു വീട് വെച്ച് കഴിയാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകും നമ്മ. അതേമാതിരിയാണ് സ്വിറ്റ്സർലാൻഡ്. നമ്മുടെ നാട്ടിലെ പോലെ കിണറോ അങ്ങനത്തെ സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല. അല്ലെങ്കിൽ ഞാൻ വേറെ രാജ്യങ്ങളിൽ ഞാൻ സന്ദർശിച്ചപ്പോൾ അവിടെ വെള്ളം കിട്ടാനാണ് കൂടുതലും, വെള്ളത്തിനൊക്കെ ഒടുക്കത്തെ പൈസയാണ്. അപ്പം നമ്മ എല്ലാ കടയിൽ കയറി കുപ്പിവെള്ളം മേടിച്ചിങ്ങനെ നടക്കണം. പക്ഷേ ഇവിടെ നമുക്ക് എവിടെ ചെന്നാലും തോട്ടിലെ വെള്ളമോ മലയിൽ നിന്ന് ഒഴുകി തന്നെ വെള്ളം എടുത്ത് കുടിക്കാം. അത്ര ക്രിസ്റ്റൽ ക്ലിയറാണ് നമുക്ക് അവിടുത്തെ വെള്ളം കാണാൻ പറ്റുന്നത്. കണ്ടാൽ തന്നെ കുടിക്കാൻ തോന്നും. പിന്നെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇവിടെ ഇമിഗ്രൻസ് കുറവാണ്. അതുകൊണ്ട് ക്രൈം റേറ്റ് ഇല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഒട്ടും ക്രൈം റേറ്റ് അങ്ങനെ ഇല്ല.
ഇവിടെ ഉള്ളത് സ്വിസ് സിറ്റിസൺസും പിന്നെ കുറച്ച് ജർമ്മൻസ്, സ്പാനിഷ് അങ്ങനെയുള്ളവർ കുറച്ച് പേരുള്ളൂ. അതും വിരലിൽ ഒതുങ്ങുന്നത് മാത്രമേ ഉള്ളൂ. കൂടുതലും സ്വിസ് പൗരന്മാർ തന്നെയാണ്. അതുകൊണ്ട് ഈ കൺട്രി എപ്പോഴും സേഫ് ആൻഡ് സെക്യൂർ ആണ് ഇവിടെ ട്രാവൽ ചെയ്യാൻ. ഇവിടുത്തെ വീടുകളൊക്കെ ഇവർ നിർമ്മിച്ചത് മരത്തുകൊണ്ടും തടികൾ കൊണ്ടൊക്കെ തന്നെയാണ്. ഇവിടുത്തെ പ്രകൃതിക്ക് ഒരു ദോഷം വരാത്ത രീതിയിൽ പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള നിർമ്മിതികൾ മാത്രമാണ് ഇവിടെ കാണാൻ പറ്റുള്ളൂ. മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വലിയ കെട്ടിടങ്ങൾ, അമ്പരചുംബികളായ കെട്ടിടങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. ഇവിടെയൊക്കെ മരങ്ങളും കൊണ്ടുണ്ടാക്കിയ നിർമ്മിതികളെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പിന്നെ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് അവിടുത്തെ കച്ചവട രീതിയാണ്. വില്ലേജുകളിലെ അവരുടെ ഗ്രാമത്തിലെ കച്ചവട രീതികൾ അതെങ്ങനെയെന്ന് വെച്ചാൽ, അവരുടെ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ അവർ എന്തെങ്കിലും വിൽക്കാൻ ആഗ്രഹിക്കുന്ന സാധനങ്ങളാണെങ്കിൽ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബെഞ്ച് ഇട്ടിട്ട് ആ ബെഞ്ചിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. ആ ഫ്രിഡ്ജിൽ ചീസ്, ഐസ്ക്രീം, ബ്രെഡ്, മുട്ട അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ അവരുണ്ടാക്കുന്നതാണെങ്കിൽ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവും. തൊട്ടടുത്ത് ഒരു ഓപ്പൺ ബൗളിൽ കോയിനും പൈസയൊക്കെ ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ടാവും. അതെന്തിനാണ് ഓപ്പൺ ബൗൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരിച്ച് നമുക്ക് ചില്ലറ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എത്രയാണ് സാധനം മേടിച്ചാൽ അതിൻ്റെ പൈസ ഇട്ടിട്ട് തിരിച്ച് ആ കോയിൻ പിക്ക് ചെയ്യാൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. ഒരു ക്യാമറ ഒന്നുമില്ല, ഒരാൾ നമ്മളെ നോക്കാനുമില്ല. എല്ലാ മിക്ക വീടുകളുടെ ഉമ്മറത്ത് ഇങ്ങനെയുണ്ടാവും. നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങളാണെങ്കിൽ എടുക്കുക, പൈസ ഇടുക, ചില്ലറ ബാക്കി തിരിച്ചെടുക്കുക, പോവുക. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇത്ര നാൾ വേൾഡിൽ ഞാൻ സഞ്ചരിച്ചിട്ട് വേറെ എവിടെ ഞാൻ അത് കണ്ടിട്ടില്ല. അത് സ്വിറ്റ്സർലാൻഡിലേ കഴിയുള്ളൂ, അവരെ കൊണ്ടേ പറ്റുള്ളൂ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കായി ആൽപ്സ് പർവ്വതങ്ങളുടെ താഴ്വരയിൽ പ്രകൃതിയിൽ അണിഞ്ഞൊരുങ്ങി നയനമനോഹര കാഴ്ചകൾ ഒരുക്കി കാത്തിരിക്കുന്നുണ്ട് ഭൂമിയിലെ സ്വർഗമായ സ്വിറ്റ്സർലാൻഡ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.